ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്വാപ്പ് നടന്നിരിക്കുകയാണ് ഷാനവാസ് ബിഗ് ബോസ് വീടിനകത്തും കയറി രഞ്ജിത്ത് ബിഗ് ബോസ് വീടിന് പുറത്ത് ആ ഒരു പുകഞ്ഞ കൊള്ളി ടാസ്കിൽ ഇനി കിടക്കേണ്ടി വരും എന്താണ് സംഭവിച്ചതെന്നല്ലേ പണിപ്പുര ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നും മറ്റേ കല്ലെടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു ഇന്ന് ബ്ലാക്ക് കല്ലില്ല പകരം ഇന്ന് റെഡ് കല്ലും ഒരു ഗോൾഡൻ കല്ലും ഡെസ്റ്റിനി കല്ലുമാണ് ഉള്ളത് അപ്പോ ഇതിനകത്ത് പോയവരിലെ ഏറ്റവും കൂടുതൽ കല്ലുകൾ ഇന്ന് കിട്ടിയതും നമ്മുടെ അക്ബറിനാണ് ഇരുപത്തിമൂന്ന് കല്ല് കെട്ടി ഷാനവാസിന് പതിനേഴ് കല്ലും അതുപോലെ നമ്മുടെ അഭിലാഷിന് പതിനെട്ട് കല്ലും കിട്ടി അപ്പൊ ഒന്നും രണ്ടും സ്ഥാനത്ത് വന്നത് നമ്മുടെ അക്ബറും രണ്ടാമത് വന്നത് അഭിലാഷുമാണ് അതിനുശേഷം ബിഗ് ബോസ് വരെ തിരിച്ച് ലിവിംഗ് ഏരിയയിൽ വിളിച്ചിരുത്തുന്നു അവിടെ എന്നിട്ട് രണ്ട് കല്ലുകൾ കൊണ്ടുവരുകയാണ് ഒരു ഗോൾഡ് കല്ലും ഒരു ഡെസ്റ്റിനി കല്ലും വരുന്നു എന്നിട്ട് ഏറ്റവും കൂടുതൽ കല്ലുകൾ ഇന്ന് കളക്ട് ചെയ്ത അക്ബറിനോട് അതിൽ ഒരു കല്ല് അക്ബറിനെടുക്കാം ഒരെണ്ണം അഭിലാഷിന് കൊടുക്കാമെന്ന് പറയുന്നു അക്ബർ ഡെസ്റ്റിനി കല്ലെടുക്കുന്നു അഭിലാഷിന് ഗോൾഡിന്റെ കല്ല് കിട്ടുന്നു ഇന്ന് ഷാനവാസിന്റെ കയ്യിൽ ഒരു ഗോൾഡ് കല്ല് ഉണ്ടായിരുന്നല്ലോ അപ്പൊ അതുകൊണ്ട് തന്നെ ഷാനവാസിന് പാരത്തിന് ഒരാളെ ചൂസ് ചെയ്യാം അതായത് ഒരാളെ തിരഞ്ഞെടുക്കാം അയാൾ ഷാനവാസിന് വേണ്ടി മത്സരിച്ച് അയാളുടെ കയ്യിൽ ആ ടാസ്കിന് ഇടയിൽ ഒരു ഗോൾഡ് കല്ല് കിട്ടുകയാണെങ്കിൽ ഷാനവാസിന്റെ കയ്യിലുള്ള ഗോൾഡ് കല്ലിന് പവർ കിട്ടും അപ്പോ ഷാനവാസും തിരഞ്ഞെടുത്തത് ആര്യനെയാണ് പക്ഷെ ആര്യൻ മത്സരിച്ചെങ്കിലും ഗോൾഡ് കല്ലൊന്നും കിട്ടിയില്ല ആർക്കും കിട്ടിയില്ല എന്ന് അങ്ങനെയാണ് ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ കല്ലുകൾ കല്ലുകൾ റെഡ് ഏറ്റവും കൂടുതൽ അക്ബറിനും രണ്ട് കല്ലുകൾ വെച്ചു കൂടുതൽ കിട്ടിയ ചൂസ് ചെയ്യാം അക്ബർ ഡെസ്റ്റിനി അഭിലാഷിന് ഗോൾഡ് കല്ല് കൊടുക്കുകയും ചെയ്യുന്നു പവർ പവർ ബിഗ് ബോസ് അക്ബറിന്റെ എന്ന് പറയുന്നത് നിലവിലെ കൊള്ളി പുറത്ത് ടാസ്കിലുള്ള ഒരാളെ അകത്ത് കയറ്റാം പകരം മറ്റൊരാളെ പുറത്തേക്ക് വിടാം അങ്ങനെ അക്ബർ ചൂസ് ചെയ്തത് ഷാനവാസിനെ അകത്തേക്ക് കയറ്റാനും രഞ്ജിത്തിനെ പുറത്താക്കാനുമാണ് അതാണ് ഇനി സംഭവിച്ച വലിയ ട്വിസ്റ്റുകളിൽ ഒന്ന്